സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ പിണറായി സർക്കാരിനും പാർട്ടിക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി സിപിഐഎം നേതാവ് ഇ.പി. ജയരാജന്റെ ആത്മകഥ. ഇത് ആദ്യമായല്ല തിരഞ്ഞെടുപ്പ് ദിവസം പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കുന്ന നടപടിയുമായി ഇ.പി. സ്റ്റാറാകുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ മണിക്കൂറുകൾ മാത്രമുള്ളപ്പോഴാണ് ഇ.പി. ജയരാജൻ ബിജെപിയിൽ ചേരുന്നതിന് ചർച്ച നടത്തിയെന്ന വാർത്ത വരുന്നത്. bjp നേതാവ് പ്രകാശ് ജാവഡേക്കറുമായി സ്വന്തം ഫ്ളാറ്റിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന് ഇ.പി. സമ്മതിച്ചത് തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെയായിരുന്നു. ഇപ്പോൾ പാർട്ടിയെ വീണ്ടും പ്രതിക്കൂട്ടിലാക്കി ഇ.പിയുടെ ആത്മകഥയിലെ വിവരങ്ങൾ പുറത്തുവന്നതും തിരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം തന്നെ. കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന ഇ.പി. ജയരാജന്റെ ആത്മകഥയിലാണ് സർക്കാരിനും പാർട്ടിക്കുമെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. പാർട്ടിയും സർക്കാരും തെറ്റുകൾ തിരുത്തണമെന്നും തന്റെ ഭാഗം കേൾക്കാതെയാണ് എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതെന്നും ഇ.പിയുടെ ആത്മകഥയിൽ പരാമർശിക്കുന്നുണ്ട്. പ്രകാശ് ജാവഡേക്കറുമായുള്ള കൂടിക്കാഴ്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ചർച്ചയാക്കിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. സെക്രട്ടേറിയറ്റിൽ അറിയിച്ച ശേഷമാണ് സാന്റിയാഗോ മാർട്ടിൻ അടക്കമുള്ളവരിൽ നിന്നും ദേശാഭിമാനിക്ക് പരസ്യം വാങ്ങിയത്. എന്നാൽ ഇത് വി.എസ്. അച്യുതാനന്ദൻ തനിക്കെതിരെ ആയുധമാക്കി. ഡോക്ടർ പി സരിനെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കിയതിലും അതൃപ്തി വ്യക്തമാക്കുന്നുണ്ട്. ചേലക്കരയിൽ അൻവറിന്റെ സ്ഥാനാർത്ഥി എൽഡിഎഫിനും ദോഷമുണ്ടാക്കുമെന്ന് പുസ്തകത്തിൽ പറയുന്നു. ഇഎംഎസിനൊപ്പമുള്ള ഇ.പിയുടെ ചിത്രമാണ് കവർ പേജായി നൽകിയിട്ടുള്ളത്. കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റിയതിൽ വലിയ പ്രയാസം ഉണ്ടാക്കിയതായാണ് ഇ.പി. ജയരാജൻ ആത്മകഥയിൽ പറയുന്നത്. താനില്ലാത്ത സെക്രട്ടേറിയറ്റിലാണ് വിഷയം ചർച്ച ചെയ്തത്. പദവി നഷ്ടപ്പെട്ടു എന്നതിലല്ല പ്രയാസം, പാർട്ടി മനസ്സിലാക്കിയില്ല എന്നതാണ്. കേന്ദ്ര കമ്മിറ്റി അംഗമായ തനിക്കെതിരെ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര കമ്മിറ്റി ആണ്. ഈ വിഷയത്തിൽ പറയാനുള്ളത് കേന്ദ്ര കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്. അന്തിമ തീരുമാനം ഉണ്ടാകേണ്ടത് അവിടെയാണ്. ഉൾപാർട്ടി ചർച്ചയിൽ പറയേണ്ടത് അവിടെ പറയുക എന്നതാണ് കമ്മ്യൂണിസ്റ്റ് ധർമ്മം. എന്നാൽ ഈ വിഷയത്തിൽ പാർട്ടിയെടുത്ത തീരുമാനം അണികൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കി. എത്ര വിമർശനങ്ങൾ ഉണ്ടായാലും പാർട്ടിക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുമെന്ന് ഇ.പി. ആത്മകഥയിൽ വ്യക്തമാക്കുന്നു. എന്നാൽ താനൊന്നും അറിഞ്ഞിട്ടില്ലെന്നും ആത്മകഥ എഴുതിക്കൊണ്ടിരിക്കുകയാണെന്നുമാണ് ഇ.പി. ജയരാജന്റെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് ദിവസം ഇത്തരം വാർത്ത സൃഷ്ടിക്കാൻ യുഡിഎഫുമായി ചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണെന്നും ഇ.പി. ആരോപിക്കുന്നു. പ്രസാധകർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഇ.പി. അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.